ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിതരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. സാധാരണയായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത് നമ്മുടെ കർത്താവായ ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആഘോഷിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ്. ഇനി ഇന്നലെ നമ്മൾ കർത്താവിൻ്റെ തിരുഹൃദയ തിരുനാൾ ആഘോഷിച്ചു. ഈ തിരുഹൃദയത്തെ തൻ്റെ വിമല ഹൃദയത്തിലേക്ക് സ്വീകരിച്ച പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ഉദരത്തിൽ വളരുവാനായിട്ട് അനുവദിക്കുകയാണ് ചെയ്തത്. ആയതിനാൽ തന്നെയാണ് തിരുസഭ മാതാവ് കർത്താവിൻ്റെ തിരുഹൃദയ തിരുനാൾ ആഘോഷിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്ന് ഈ ദിവസത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെക്കുറിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായം മൂന്ന് തവണയായിട്ട് പറയുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അതിനെക്കുറിച്ച് പറയുവാനായിട്ട് ഏതാനും ആശയങ്ങൾ പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെക്കുറിച്ച് കാണുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വചനമാണ്. ഇപ്രകാരം പറയുന്നു: മറിയമാവട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ സന്ദർഭം ഇടയന്മാർ ദൈവദൂതൻ പറഞ്ഞതനുസരിച്ച് ഉണ്ണിയേശുവിനെ പുൽത്തൊട്ടിയിൽ കിടക്കുന്നതായി കാണുകയും അങ്ങനെ ആ അത്ഭുതകരമായിട്ടുള്ള ദൈവിക ഇടപെടലിനെ പ്രതി അവർ വാചാലരാകുന്നു. ദൈവത്തിൻ്റെ അത്ഭുതം കണ്ടുകൊണ്ട് അവർ വാചാലരാകുന്നു, ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. എന്നാൽ പരിശുദ്ധ അമ്മ ഇവിടെ ദൈവദൂതൻ പറഞ്ഞതുപോലെ സംഭവിച്ചതിനെ പ്രതി എന്താ പറയുന്നത്, വാചാലതയോടുകൂടെ, നമ്മുടേതായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞ പൊങ്ങച്ചത്തോടുകൂടെ, അഹങ്കാരത്തോടുകൂടെ, ഇതേ ദൈവത്തിൻ്റെ പുത്രൻ പരിശുദ്ധാത്മാവിൻ്റെ അകമ്പടിയോടുകൂടെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ ആ ഉടലെടുത്തവൻ അതും എൻ്റെ ഉദരത്തിലാണെന്ന് കരുതി അവൾ അഹങ്കരിച്ചിട്ടില്ല. ഇനി ഈ അത്ഭുതം കണ്ട് വാചാലരായ ഇടയന്മാരൊന്നിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുമില്ല. മറിച്ചോ അവൾ ഗാഢമായിട്ട് ഹൃദയത്തിൽ സംഹരിച്ചുകൊണ്ട് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ ധ്യാനിച്ചു കൊണ്ടിരുന്നു, സംഹരിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു എന്നതിൻ്റെ ഗ്രീക്ക് ഭാഷാ പദം ഉപയോഗിക്കുന്ന സുൻ തോരായോ എന്നാണ്. ഇതിൻ്റെ അർത്ഥം ഒന്നിച്ച് ഒരിടത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ധ്യാനിക്കുക എന്നുള്ളതാണ്. അവൾ ധ്യാനിച്ചത് ഈശോയെ പ്രതിയുള്ള അല്ലെങ്കിൽ ഈശോയെക്കുറിച്ചുള്ള വചനത്തെയാണ്. എന്താണ്? ദൂതൻ നൽകിയ ആ വചനമാണ് അവൾ ധ്യാനിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിൽ ദൈവം വലിയ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഒരു പക്ഷേ എന്നിലൂടെ, നമ്മൾ ഓരോരുത്തരിലൂടെയും ഈ അത്ഭുതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനെ പ്രതി നമ്മൾ വാചാലരാകി നമ്മൾ സ്വയം എന്നിലൂടെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലൂടെ, എൻ്റെ സമൂഹത്തിലൂടെ, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ ബന്ധുക്കളുടെ കഴിവ് കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം ഉയർത്തുന്നതിന് പകരം ദൈവവചനങ്ങൾ പാലിക്കുന്നവരായി, വചനത്തിൽ ആ ദൈവവചനത്തിൽ ധ്യാനിക്കുന്നവരായി നാം ഓരോരുത്തരും മാറേണ്ടതുണ്ട് എന്നാണ് നമ്മുടെ ഹൃദയത്തിൽ സംഭരിച്ചുകൊണ്ട് ധ്യാനിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെക്കുറിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പറയുന്നത് മുപ്പത്തി അഞ്ചാമത്തെ വചനമാണ്. ഇവിടെ പ്രകാരം പറയുന്നു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ച് കയറുകയും ചെയ്യും എന്നാണ്. മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ച് കയറപ്പെടുക എന്ന്. പ്രിയപ്പെട്ടവരെ, അമ്മയുടെ ജീവിതകാലം മുഴുവനും എടുത്തു നോക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് മംഗളവാർത്ത സമയം മുതൽ പെന്തക്കോസ്താ തിരുനാൾ വരെയുള്ള ദിനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ, മാനുഷികമായി പറയുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് സന്തോഷിക്കുവാനായിട്ടോ ആനന്ദം കൊള്ളുവാനായിട്ടോ ഒന്നും സാധ്യമല്ല. കാരണം വേദനകളുടെയും പ്രയാസങ്ങളുടെയും അധ്വാനത്തിൻ്റെയും നെട്ടുവട്ടം ഓടലിൻ്റെയും സമയമായിരുന്നു. ഇനി ഈ സമയമെല്ലാം അവൾ അവളുടെ ഹൃദയത്തിൽ ദൈവത്തെക്കുറിച്ച്, ദൈവവചനത്തെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നത് കൊണ്ടാവാം ഇവയിലെല്ലാം ആ മറിയത്തിന് കരുത്തും അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള ഉണർവും ആനന്ദവുമെല്ലാം ലഭിക്കുന്നത്. ഇനി ഈ തൻ്റെ തിരുക്കുമാരനോടുള്ള സ്നേഹം നിമിത്തം തന്നെ, ദൈവവചനത്തോടുള്ള പാലനം നിമിത്തം തന്നെ ഈ ദൈവപുത്രൻ്റെ ജീവിതത്തിൽ, ഈശോയുടെ ജീവിതത്തിൽ വലിയ വേദനകളും പ്രയാസങ്ങളും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലേക്കാണ് അത് കുത്തി കയറുന്നത്. കാരണം താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച തൻ്റെ ചോരയായ, തൻ്റെ ജീവൻ്റെ അംശമായ, ജീവൻ തന്നെയായ ആകെയുള്ള മകന് ഇത്രമാത്രം വേദന സഹിച്ച് മരിക്കേണ്ടതായിട്ട്, പാട് പീഡാസഹനങ്ങൾ സഹിച്ച് മരിക്കേണ്ടതായിട്ട് വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ തന്നെയാണ് അത് വേദനിപ്പിച്ചത്, അത് തുളച്ച് കയറിയത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, മൂന്നാമതായിട്ട് നമ്മൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഹൃദയത്തെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാണുന്നത് അമ്പത്തി ഒന്നാമത്തെ വചനത്തിലാണ്. അവൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഹരിച്ചു എന്നാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഈശോയെ ദേവാലയത്തിൽ വെച്ച് കാണാതെയാകുകയും അന്ന് ഒരു ദിവസത്തിൻ്റെ യാത്ര പിന്നിട്ടതിന് ശേഷം അവനെ കാണാതിരുന്നതിനാൽ ആ പരിശുദ്ധ കന്യകാമറിയവും ഔസേപ്പിതാവും ജെറുസലേം ദേവാലയത്തിലേക്ക് തിരികെ പോവുകയും മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം അവനെ കാണുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ വളരെ ആകുലതയോടുകൂടി ആയിരുന്നുകൊണ്ട് വീണ്ടും മകനെ കണ്ടപ്പോൾ പറയുകയാണ്, നീ ഞങ്ങളോട് ഇതെന്താണ് ഇങ്ങനെ ചെയ്തത്? നിന്റെ പിതാവ് ഞാനും എത്രമാത്രം ആകുലരായിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ യേശുനാഥൻ പറയുകയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ വ്യാപൃതനായിരിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് അമ്മയ്ക്കറിയാം, ഇവൻ ദൈവപുത്രനാണ്, ദൈവ ഇവനെ തെരഞ്ഞെടുത്തതാണ്, അല്ലെങ്കിൽ ദൈവം തന്നെ ഇവനെ ഈ ലോകത്തിലേക്ക് അയച്ചതാണ്, ഇവൻ ദൈവപുത്രനാണ്, ഇവൻ ദൈവമാണ്. ആയതിനാൽ ഇവൻ മാനുഷിക ദൃഷ്ടിയിലല്ല കാണുന്നത്, മാനുഷിക ദൃഷ്ടിയിലുള്ള ആ ചിന്താഗതിക്ക് അനുസ്പൃതമായിട്ടല്ല ഇവൻ പ്രവർത്തിക്കേണ്ടത്, ഇവൻ അതിനേക്കാളും ഉപരിയായിട്ടാണ് പ്രവർത്തിക്കേണ്ടത് എന്നൊക്കെ പരിശുദ്ധ കന്യകാമറിയത്തിന് അറിയാം. എന്നിരുന്നാലും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, ഇങ്ങനെ പറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ സംഹരിച്ചു ഇതെല്ലാം. കാരണം ഇതൊന്നുമല്ല, ഇത് ഇവിടെ നിന്നും വെച്ച് അവസാനിക്കുന്നില്ല, ഇവനിലൂടെ പല കാര്യങ്ങൾ പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഞാനും ഇവനെ ഒരുപാട് ഇവൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവനെ സഹായിച്ചുകൊണ്ട് ജീവിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ആ ധ്യാനമായിരിക്കാം പരിശുദ്ധ കന്യകാമറിയത്തിന് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, നിന്നിലുള്ള ദൈവികത, നിന്നിലുള്ള ക്രിസ്തീയ അനുഭവം, നിന്നിലുള്ള ക്രിസ്തുവിൻ്റെ ആ ചൈതന്യം നിന്നെ പ്രേരിപ്പിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടിയിട്ട് ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതുണ്ട്. ആ തരത്തിൽ നിന്നെ കൊണ്ട് ധ്യാനിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതാണ് മൂന്ന് തലത്തിൽ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെക്കുറിച്ച് പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ ഹൃദയം വിമല ഹൃദയമാകുവാനായിട്ടുള്ള കാരണം ഇത് തന്നെയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. വചനത്തെ വളരെ എളിമ നിറഞ്ഞു. അതുപോലെ തന്നെ ഹൃദയത്തിൽ എന്താ പറയുന്നത്, നമ്മുടെ നമ്മൾ പറയുന്ന പോലെ സ്വാർത്ഥതയ്ക്കോ അതുപോലെ തന്നെ മറ്റുള്ള മാലിന്യ ചിന്തകൾക്കോ ഇടം കൊടുക്കാതെ ഇത് നിന്റെ വചനമാണ്, നിന്റെ വചനം എന്നിൽ പൂർത്തീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൈവവചനത്തിന് ഹൃദയ ഹൃദയത്തിൽ പൂർണ്ണമായിട്ടും അതിന് സ്ഥാനം കൊടുക്കുകയാണ്. ആയതിനാലാണ് തൻ്റെ ഉദരത്തെയും പിന്നീട് തൻ്റെ പ്രവർത്തനങ്ങളെയും തൻ്റെ ജീവിതം മുഴുവനെയും ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിക്കുവാനായിട്ട് സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, ദൈവഹിതത്തിന് ഹൃദയത്തിൽ ഇടം കൊടുക്കുന്നവർക്ക് മാത്രമേ ദൈവചിത്തപ്രകാരം പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും വാക്കുകളിലൂടെ പ്രകടമാക്കുവാനും പ്രവൃത്തിയിലൂടെ പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിന്റെ ഹൃദയവും വിമല ഹൃദയമായി മാറും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ദൈവവചനത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട് വിമല ഹൃദയമായിട്ട് ആ വചനത്തെ സ്വീകരിച്ചപ്പോൾ ക്രിസ്തു ഈ ലോകത്തിൽ ജനിച്ചു. എൻ്റെ ഹൃദയം ഞാൻ വിനമ്രതയോടുകൂടെ എളിമയോടുകൂടെ എൻ്റെ ദൈവത്തിന്, ക്രിസ്തുവിന് സ്ഥാനം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ക്രിസ്തുവിനെ അറിയാത്തവർ, ദൈവത്തെ അറിയാത്തവരുടെ ഹൃദയത്തിൽ ക്രിസ്തു യേശുനാഥൻ ഉടലെടുക്കും, അല്ലെങ്കിൽ യേശുനാഥൻ അവനിൽ അവൻ്റെ ഹൃദയത്തിൽ ജനിക്കുമെന്നുള്ളതാണ്. ആയതിനാൽ ഈ വിമല ഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും വളരെ വ്യക്തവും ശക്തവുമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ പോലെ എൻ്റെ ഹൃദയവും ദൈവവചനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുവാനും ആ ദൈവവചനത്തെ സ്വീകരിക്കുവാനും ആ ദൈവവചനത്തെ ധ്യാനിച്ചുകൊണ്ട് അനേകായിരങ്ങളിലേക്ക്.